രാവിലെ എന്ന സമയം വളരെ പ്രധാനമാണ്. രാവിലെ നാം നല്ല ദിവസം പ്രതീക്ഷിച്ചാണ് ഉണരുക. ഇതിനായാകും പ്രാർത്ഥന. ഒരു നല്ല ദിവസത്തിന് തുടക്കം നൽകുന്ന, ദിവസം മോശമാക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാകും. ഇത് വ്യക്തികൾക്കനുസരിച്ച് മാറ്റമുണ്ടാകുമെങ്കിലും പൊതുവായിട്ട് വരുന്ന ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും നാം അറിയാതെ ചെയ്തു പോകുന്ന ചില കാര്യങ്ങൾ, നമ്മുടെ ചില ശീലങ്ങളാകും നല്ല ഒരു ദിവസത്തിന്റെ തുടക്കം തന്നെ മോശമാക്കുന്നത്. നല്ല ദിവസത്തിനായിട്ട് രാവിലെ ചെയ്യേണ്ട പല കാര്യങ്ങളുമുണ്ട്. ഇതുപോലെ രാവിലെ ചെയ്യരുതാത്ത ചിലതുമുണ്ട്. രാവിലെ എഴുന്നേറ്റാൽ ചെയ്യരുതാത്ത 5 കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാം. ഒന്നാമതായി അലാറമാണ്. രാത്രി കിടക്കുമ്പോൾ നേരത്തെ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് അലാറം വെച്ച് കിടക്കുന്നവരാണ് പലരും. എന്നാൽ രാവിലെ അത് അടിക്കുമ്പോൾ സ്നൂസാക്കി വെക്കുന്നതാണ് പലരും ചെയ്യാറ്. ഇത് ചെയ്യരുത്. കാരണം എഴുന്നേൽക്കാൻ വൈകുമെന്നത് തന്നെ കാര്യം. രാവിലെ സമയം തികയാത്തതിനാൽ തിരക്കിട്ട് ഓടേണ്ടി വരുമ്പോൾ തന്നെ ഒരു നല്ല ദിവസത്തെ മൂടും സമാധാനവും പോകും. പകരം അലാറം അടിക്കുമ്പോൾ തന്നെ എഴുന്നേറ്റ് കാര്യങ്ങൾ സമാധാനമായി ചെയ്താൽ എല്ലാത്തിനും സമയം ലഭിക്കും. രണ്ടാമതായി ഗാഡ്ജറ്റുകളാണ്. രാവിലെ എഴുന്നേറ്റാൽ ഇന്നത്തെ കാലത്ത് പലരുടെയും ഒരു ഹോബിയാണ് വാട്സാപ്പ്, സോഷ്യൽ മീഡിയ പേജുകൾ എന്നിവയെല്ലാം നോക്കുന്നത്. ഉണർന്നാൽ കിടക്കയിൽ നിന്നും എഴുന്നേൽക്കുന്നതിന് മുമ്പേ അല്ലെങ്കിൽ കിടക്കയിൽ എഴുന്നേറ്റിരുന്നാൽ പലരും ചെയ്യുന്നതാണ് ഫോൺ എടുത്ത് എല്ലാ തരം ഗ്രൂപ്പുകളും മെസ്സേജുകളും എല്ലാം പരത്തുന്നത്. ഇത് നല്ലതല്ല. രാവിലെ തന്നെ നമ്മുടെ ശരീരത്തെയും തലച്ചോറിനെയും എല്ലാം മന്ദീഭവിപ്പിക്കുന്ന ഒന്നാണിത്. ഇത്തരം ഗാഡ്ജറ്റുകൾ രാവിലെ എഴുന്നേറ്റയുടൻ നോക്കാതിരിക്കുക. അടുത്തത് വെറും വയറ്റിൽ ചായ കാപ്പി കുടിക്കുന്നത്. എഴുന്നേറ്റ് വെറും വയറ്റിൽ ചായ കാപ്പി കുടിക്കുന്ന ശീലമുള്ളവർ ധാരാളമുണ്ട്. ഇത് നല്ല ശീലമല്ല. കാരണം വെറും വയറ്റിൽ ചായയും കാപ്പി ശീലങ്ങളൊക്കെ അസിഡിറ്റി, ഗ്യാസ്, മലബന്ധ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. ഇതിന് പകരം ഒരു ഗ്ലാസ് വെള്ളം, പ്രത്യേകിച്ച് ഇളം ചൂടുള്ള വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. വെറും വയറ്റിൽ ഇളം ചൂടുള്ള വെള്ളം കുടിച്ചാൽ ഏറെ ആരോഗ്യ ഗുണങ്ങളുണ്ടാകും. ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിച്ച ശേഷം ചായയോ കാപ്പിയോ കുടിക്കാം. ഇത് ആരോഗ്യത്തിനും ചർമ്മത്തിനുമെല്ലാം നല്ലതാണ്. രാവിലെ ബ്രഷ് ചെയ്ത ശേഷം ആദ്യം ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. അടുത്തത് വാക്കുതർക്കങ്ങളാണ്. രാവിലെ വഴക്കടിക്കുക എന്നത് പലരുടെയും ശീലമാണ്. വഴക്കടിക്കുക മാത്രമല്ല, പങ്കാളികളോട് കുത്തുന്ന വിധത്തിലുള്ള സംസാരവും അരുത്. പങ്കാളികളോട് മാത്രമല്ല, വീട്ടിൽ ആരുമായും ഇത്തരത്തിൽ രാവിലെ മുഷിഞ്ഞുള്ള സംസാരം പാടില്ല. വാക്കുതർക്കം അരുത്. ഇത് അവരുടെയും നമ്മൾ അറിയാതെ നമ്മുടെയും മൂട് കളയുന്ന ദിവസത്തിന്റെ തുടക്കം തന്നെ മോശമാക്കുന്ന ഒന്നാണ്. നാം അറിയാതെ നമ്മുടെ ഉള്ളിൽ തന്നെ നെഗറ്റീവ് ഊർജം വന്നു നിറയുന്ന ഒന്നാണ്. അതിനാൽ രാവിലെ പ്രത്യേകിച്ചും ദുർമുഖം കാണിക്കുകയോ തർക്കമോ വഴക്കോ ഒന്നും തന്നെ ആകരുത്. ഒരു ദിവസം മുഴുവൻ കളയുന്ന ഒന്നാണിത്. അതുപോലെ നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ മോശം കാര്യങ്ങളും അനുഭവങ്ങളും ഓർക്കരുത്. ഇത് ആ ദിവസത്തെ മൂഡ് കളയും, നമ്മുടെ മാനസികമായ സന്തോഷങ്ങളെ കെടുത്തും. പോസിറ്റീവ് ചിന്തകളോടെ ദിവസം തുടങ്ങുക. ഇന്ന് എങ്ങനെയാകുമോ എന്തോ പോലുള്ള ആശങ്കകളോടെ ദിവസം തുടങ്ങാതിരിക്കുക. നമ്മിൽ തന്നെ ശുഭാപ്തി വിശ്വാസം നിറച്ച് ഉന്മേഷത്തോടെ ദിവസം തുടങ്ങുക. ഇതേറെ ഗുണം നൽകും. നല്ലൊരു ദിവസത്തിന് തുടക്കം കുറിക്കും. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.